ഇപ്പൊ ഇവിടെ പോലീസുകാർ അവിടെ കെട്ടിയിട്ടിരുന്നു. ആര്? ഇവിടുത്തെ ജനങ്ങൾ ഇതിനെ പിടിച്ച് തെങ്ങിൽ പിടിച്ച് കെട്ടിയിട്ടിരുന്നപ്പോൾ പറഞ്ഞെന്തിരുന്നറിയാം പോലീസുകാർ, ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞു നിങ്ങൾക്ക് ജോ ഇതിന്റെ ജോലി ആവശ്യമുള്ള കളയാൻ വേണ്ടി പറഞ്ഞു.
തിരുവനന്തപുരം മാമ്പള്ളി പള്ളിക്ക് സമീപത്തും കണ്ടെയ്നർ മറിഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ അടിയുന്നുണ്ട്. നിലവിൽ ഇവിടുത്തെ പ്രദേശത്ത് ഒരുപാട് ചാക്കെല്ലാം പൊട്ടിയിട്ട് ഒരുപാട് കെമിക്കൽ പോലുള്ള എന്തോ ഒരു സാധനം നിലത്ത് കാണാനും സാധിക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇവിടെയുള്ള പ്രദേശവാസികൾ തന്നെ നമ്മളോട് പങ്കുവെക്കുകയാണ്. എപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്?
കാലത്ത് വെളുപ്പിന് രാവിലെ നാല് മണിയാവും, വെളുപ്പിന് രാവിലെ നാല് മണി.
വെളുപ്പ രാവിലെ വെളുപ്പ രാവിലെ നമ്മൾ നമ്മളിപ്പോൾ കക്കൂസിൽ പോകാൻ വരുന്നില്ലേ, അപ്പൊ ആ ടൈമിൽ കണ്ടതാണ് ഈ കണ്ടെയ്നറിൽ നിന്ന് ഇറങ്ങിപ്പോണ ബോക്സ് പോലുള്ള ഇത്. അത് ആദ്യം വന്നത് പേപ്പറിലുള്ള ഒരു സാധനമാണ്. പേപ്പർ നമ്മൾ ഈ പടങ്ങളെല്ലാം വരയ്ക്കുന്നില്ലേ, വലിയ കൂടിയ പേപ്പറുകളല്ല, അങ്ങനെയുള്ള സംഭവമാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷമാണ് നീ അതിന്റെ ചാക്കിൽ പാക്കിങ് ചാക്കിലാണ് വന്നത്. വന്ന് ഇവിടെ ഉള്ളവർ തന്നെ അത് കീറി നോക്കി എന്താണെന്നുള്ളത്. അപ്പം നോക്കിയപ്പോൾ ഇത് അതും ഒരേ ഇത്. അതിനുശേഷമാണ് കണ്ടെയ്നർ അവിടെ നിന്ന് പൊട്ടി ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തുമ്പോൾ ഒരു എട്ടെട്ടര മണിയാവും. ഇപ്പൊ ഇവിടെ പോലീസുകാർ അവിടെ കെട്ടിയിട്ടിരുന്നു. ആര്? ഇവിടുത്തെ ജനങ്ങൾ ഇതിനെ പിടിച്ച് തെങ്ങിൽ പിടിച്ച് കെട്ടിയിട്ടിരുന്നപ്പോൾ പറഞ്ഞെന്തിരുന്നറിയാം പോലീസുകാർ, ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞു നിങ്ങൾക്ക് ജോ ഇതിന്റെ ജോലി ആവശ്യമുള്ള കളയാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ നമ്മൾ അടിച്ചു വിട്ട് കളഞ്ഞു. കായ്ക്കരാണ് കെട്ടിയിട്ടിരുന്നത്, അടിച്ചു കളഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് പോകാൻ സമയത്ത് ഒരു ഒമ്പത് ഒമ്പര മണിയാവും. അതിപ്പോൾ ഏകദേശം ഇപ്പോൾ അവിടെ പൂത്തറ കല്ലില്ലേ, ഒന്നിൽ അവിടെ കാണാം, അല്ലെങ്കിൽ പൊടി അടുപ്പിച്ച് പോയിട്ടുണ്ടത്.
ഏകദേശം എത്ര എത്രത്തോളം പെട്ടികൾ ഉണ്ടായിരുന്നു വന്നത്?
ബട്ട് അത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
അല്ല,
നമ്മൾ ഇവിടെ നിന്ന് ഓടിയപ്പോൾ തന്നെ ഒരു പത്ത് പതിനേഴ് എണ്ണം ഓടിപ്പോയി. പിന്നെ ഇതിൻ്റെ ഇടയിൽ താ വെയിറ്റുള്ള സംഭവം തന്നെ ഈ താരയും ചെയ്യാം. പിന്നെ ഒരെണ്ണം ഇവിടെ നമ്മളെ പാവനാശയില്ലേ, അവിടെ അടിച്ചേറി അത് അവിടെ വെച്ച് പൊളിഞ്ഞെന്ന് പോലീസുകാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് അവർ ഞങ്ങളവിടെ നിൽക്കാൻ സമയത്താണ് പറയണത്. പിന്നെ ഇതിൽ വേറെ എന്താന്ന് വെച്ചാൽ ഉൾക്കടൽ നമ്മളെ ഇവിടെ ഇല്ലേ, ഇവിടെ കൂടെ അഞ്ചാറെണ്ണം ഒടിയിപ്പോൾ അത് എവിടെയാണെന്നുള്ള നമുക്ക് പറയാനൊന്നും പറ്റൂല. ഇനി ഒടി വരുന്നോ ഇല്ലെന്നുള്ളത് നമ്മൾ ഓടി നോക്കുക. നമ്മളിവിടെ രണ്ടെണ്ണം പിടിച്ച് കെട്ടിയാണ് ഇട്ടിരുന്നത് ഇവിടെ ഈ രാവിലെ. അതിനുശേഷം ഈ ആൾക്കാരെല്ലാം ഇവിടെ ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു, ഞങ്ങൾ പിടിച്ച് കെട്ടിയാണ് ഇട്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഈ ഉള്ളത് എന്തൊക്കെയാണെന്നുള്ള നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മളെ കൊല്ലത്തുനിന്നൊരു പുള്ളിക്കാരൻ വന്ന് പറഞ്ഞത് നമ്മളെ നീണ്ടകരയില്ലേ, അതിൻ്റെ അപ്പുറത്തുനിന്ന് ഒരു കണ്ടറിൽ വന്നറിയോ കുരുമുളക് ഡ്രസ്സുകൾ ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് പറഞ്ഞത്. പിന്നെ മറ്റുള്ളതെന്ന് അറിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് രണ്ട് ചാക്ക് ഇങ്ങനെ ഒഴുകി വന്ന് പിള്ളേർ ഇങ്ങോട്ട് എടുത്തോണ്ട് പോകണോ എവിടെ കൊണ്ടുവന്നുള്ള നമുക്ക് അറിഞ്ഞൂടാ.
ഈ പോലീസുകാരും അധികൃതരൊക്കെ ഏത് സമയത്ത് എവിടെ എത്തിയിട്ടായിരുന്നു?
എന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ പോസ്റ്റ് ഗാർഡില്ലേ, അപ്പൊ നമുക്ക് ഇവിടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. അവരെ വിളിച്ചു പറഞ്ഞാൽ അവർ നേരെ പോസ്റ്റ് ഗാർഡിൽ അറിയിച്ചു. വേറെ ടി വിയിലും വാർത്തയിലും ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ അറിയിച്ചു. പോലീസുകാർ അവിടെ എത്തിയപ്പോൾ എട്ടെട്ടര മണിയായി. എവിടെ മറ്റേ കണ്ടെയ്നറെ പിടിച്ചു കെട്ടിയില്ലേ, അവിടെ എത്തിയപ്പോഴത്തേന്. അങ്ങനെ അവരാണ് പറഞ്ഞത് നിങ്ങൾ അടിച്ചു വിട്ട് ഇതിൻ്റെ ജോലി നിങ്ങൾക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അടിച്ചു വിട്ടു.
ഇതിപ്പം നിങ്ങൾ തന്നെ കരയിലേക്ക് കയറ്റാൻ നോക്കുന്നു എന്ന് പറയുമ്പോ നമുക്ക് ഈ ഡ്രസ്സ് മാത്രമല്ലല്ലോ, അതിലൊരുപാട് കെമിക്കൽസ് ഒക്കെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പം പേടി തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ?
മേഡം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ കടലിൽ പണിക്ക് പോണവരാണ്. ഈ കെമിക്കലും വലിയ ഇന്ധനങ്ങളെല്ലാം പോണത് ഈ കരക്കടലിൽ കൂടെ പോകില്ല, അത് ഉൾക്കടലിൽ കൂടെ പോവുള്ളൂ. അപ്പൊ ഇത് ഇവര് ഇവർക്ക് ആവശ്യമില്ല എന്ന് വെച്ചാൽ നാട്ടുകാർക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവര് അപകരിച്ചിട്ട് പോകുക എന്നുള്ളതിലായിരിക്കും പറയും. ഇത്ര കോടിക്കണക്കിന് നഷ്ടമില്ലേ, ചിലപ്പോൾ അങ്ങനെയുള്ളതിലായിരിക്കും അവർ പറഞ്ഞു കാണുക. പക്ഷെ ഈ ഇതിപ്പോ ഇവര് കെമിക്കലാണെന്ന് പറഞ്ഞാൽ നമ്മളെ സംഭവിച്ചു തരും. അങ്ങനെയാണ് ഇത്രയും ജനങ്ങൾ മരിക്കണ്ടേ, അല്ലെ എന്തെങ്കിലും അവർക്ക് അപകടം സംഭവിക്കണ്ടേ? ഇതുവരെയ്ക്കും ഒന്നും സംഭവിച്ചിട്ട് ഇത് മാക്സിമം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഓയിൽ പറ്റുന്ന കണക്കുള്ള സംഭവമാണ് അത്. എപ്പോൾ എടുത്ത് കാണിച്ചു തരാം,
വേണ്ട, വേണ്ട, വേണ്ട.
നമുക്ക് പേടിയൊന്നുമില്ല അത്. അപ്പൊ ഇനി ഇവരിത് പറയുന്നാൽ നമ്മൾ വിശ്വസിക്കില്ല. കാരണം ഇങ്ങനെയുള്ള ഈ നമ്മളെ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ഇവരിങ്ങനെ കൊണ്ടു അത് നടക്കാത്തൊരു സംഭവമാണ്. ഇങ്ങനെയുള്ള ഇന്ധനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കെമിക്കൽ നടക്കാത്തൊരു സംഭവം. കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ തൂത്തുക്കുടി വലിയ ഹാർബർ, വിഴിഞ്ഞത്ത് നിന്ന് ഇവിടെ നമ്മളെ ഇവിടത്തേക്ക് വന്നതാണ്, അവിടെ കൊച്ചിയിലേക്ക് വന്നതാണത്. പിന്നെ ഇടയിൽ വെച്ച് കാറ്റടിച്ച് മറിഞ്ഞു എന്നും പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഞങ്ങള് മനഃപൂർവ്വം അങ്ങനെയല്ല, ഈ കാറ്റെന്ന് പറയുമ്പോൾ ഇവിടെ വന്നിട്ടില്ല. ഇങ്ങനെ കാറ്റടിച്ചിട്ട് വലിയ ഇതൊന്നും ആയിട്ടില്ല. പിന്നെ ഒന്നെന്ന് പറയുമ്പോൾ ഇതില് ഇവര് മറ്റേ കണ്ടിന്യൂർ ഇവര് ബ്ലോക്ക് ചെയ്യില്ല. അപ്പൊ ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓഹി വന്ന സമയം എത്രയോ കപ്പലുകൾ താന്നു പോണമായിരുന്നു. അപ്പൊ അങ്ങനെ ഒന്നും സംഭവിച്ചത് ഇതാണ്. ഇതോ പോണ ഒരു ചാക്ക് ആണിപ്പോ, അതാണ്ട് ഇങ്ങോട്ട് എടുക്കണോ? ഉം. അപ്പൊ ഇതാണ് ഈ ഐറ്റമാണ് ഇവിടെ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പിള്ളേർ ഒന്ന് പറഞ്ഞു തന്നത് ആരോ ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുക്കണത് എന്നെല്ലാം പറയണായിരുന്നു. സത്യമാണ് നമുക്കറിഞ്ഞു. അങ്ങനെ ഇപ്പൊ നമ്മൾ എന്നാ പറയും, അങ്ങനെ ഇവിടെ ഞങ്ങൾക്ക് പത്ത് ഇരുപതിനായിരം രൂപ വരെ ഒരാളിന് കിട്ടിയെങ്കിൽ ഷെയർ ഈ ഒഴുകി പോയതിന്. അപ്പൊ സർക്കാർ ഇങ്ങനെ പറയുന്നത്, അപ്പൊ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റൂല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുറ്റവാളികളാവും.
അപ്പൊ ഈ കണ്ടെയ്നറൊക്കെ അല്ല കപ്പൽ മറിഞ്ഞു എന്ന് പറയുമ്പം ആ, എന്തെങ്കിലും സംശയങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നിലവിൽ ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. അവർ കൃത്യമായിട്ടെല്ലാം പാക്ക് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്.
അതാണ് ഇപ്പൊ ഒരാൾ പറഞ്ഞത്, വെച്ചാൽ പുള്ളിക്കാരൻ നെറ്റ് പിടിക്കാനും നോക്കണം. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി തൂത്തുക്കുടി നിന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി അവരെ പുറത്താണ് ഇത് പോകാനുള്ളത്. സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. ഇനി അവര് വച്ച കണ്ടിന് അടിയിലല്ലേ ഇരിക്കുള്ളൂ. അപ്പൊ അതിന്റെ മേലിൽ മേലാണ് ഇത് കയറുക. അപ്പൊ അടിയിലത്തെ സംഭവിച്ചാല് മേലോട്ട് മറിയുള്ളത് അല്ല മറിയ. ഇത്രയും വീതി വിസ്തരമുള്ള വലിയ കപ്പലുകളാണ് ഇതെല്ലാം കയറ്റി കൊണ്ടുപോകണം. പിന്നെ എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്കറിഞ്ഞൂടെ.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, പേടിയുണ്ടോ ഇത്തരത്തിൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള സാധനങ്ങൾ, അതായത് കടലിൽ ചേർന്ന് കഴിഞ്ഞാൽ പോലും മത്സ്യബന്ധനത്തിനെ പോലും ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇത്?
അങ്ങനെ മേഡം ഇന്ന് ഇതുവരെയ്ക്കും സംഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ സംഭവിച്ചിട്ടുണ്ട്, അത് ഇവിടെയല്ല, നമ്മളെ കർണാടകയെല്ലാം കഴിഞ്ഞു പോയ സ്റ്റേറ്റുകളിൽ ഉൾക്കടലിൽ അങ്ങനെ പോകുമ്പോഴത്തേക്കും ചില ദ്വീപുകളുണ്ട്. ഇപ്പം അവിടെ നമ്മൾ പോകുമ്പോൾ അവിടുത്തെ മീൻ കടിച്ച് ഇങ്ങനെ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ നമ്മളെ തീരദേശത്ത് ഇന്ന് ഇതുവരെയ്ക്കും ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല, ഇനി അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്നല്ല പറയുന്നത്.
നമുക്കൊരു ഇല്ലല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇത് ഒഴുക്കിൻ്റെ കൂടെ പോകും. ഇതിങ്ങനെ അടിഞ്ഞേറുന്ന അടിഞ്ഞേറും. അല്ല, മീനുകൾക്ക് ഒരു ഇതുമില്ല.
അപ്പൊ മത്സ്യബന്ധനത്തിന് ഈ ഒരു കണ്ടെയ്നർ അല്ല കപ്പൽ മറിഞ്ഞത് ബാധിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, ഇതിപ്പോ യഥാർത്ഥത്തിൽ നമ്മൾ പറയണത് അത് ഇവിടെയാണ് താന്നിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയേനെ. കാരണം ജന്മങ്ങളോളം വരും തലമുറയ്ക്കോളം മീൻ പിടിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയെന്ന്. പക്ഷെ അത് ഞാൻ ഇപ്പൊ പറയുന്നതാണ്, എന്നാലും ഒരു വിഷമമാണ്. എന്താ വെച്ചാൽ ഇത്തരം കോടികൾ നഷ്ടമാണത്. അപ്പം അങ്ങനെയുള്ളൊരു ഇതേ ഉള്ളൂ. നമ്മളിവിടെ തന്നെ ഇവിടെ നിന്ന് ഒമ്പതര കിലോമീറ്റർ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കപ്പൽ താന്ന് കിടപ്പുണ്ട്. ഞങ്ങളെല്ലാം ജനിക്കുന്നതിന് മുമ്പ്. അവിടെ ഇന്നും ആൾക്കാർ മീൻ പിടിച്ച് ജീവിക്കുന്നവരുണ്ട്.
ഇങ്ങനെ കപ്പൽ കടലിന് അതിന് ചുറ്റിപ്പറ്റി മീനുകൾ വരും.
കപ്പൽ താന്ന് കിടക്കുന്നതാണ്, മീനുണ്ടാവും.